The ജേർണലിസ്റ്റിലേക്ക്. ഈ രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക് എങ്കിൽ അധികം വൈകാതെ പലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യമെന്ന പോലെയാകും. അത് ഭരിക്കുന്നത് ഹമാസ് ആയിരിക്കും. പറയുന്നത് ഞാനല്ല, അല്ലെങ്കിൽ പലസ്തീനെ പിന്തുണയ്ക്കുന്നവരാരുമല്ല, മറിച്ച് I D F തന്നെയാണ്. ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പ്രധാനപ്പെട്ട വിഷയമായി എടുത്തിരിക്കുന്ന ഒരു വിഷയത്തിൽ ഒന്ന്, അത് I D എഫിൻ്റെ, അതായത് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിൻ്റെ ഉന്നതർ പങ്കുവച്ച ഒരു സുപ്രധാന വിവരമാണ്. ഇപ്പോൾ ഹമാസ് ശക്തിയായി തിരിച്ചടിക്കുകയാണ് ഇസ്രായേലിനെതിരെ എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu പോലും കഴിഞ്ഞ ദിവസം ഇരുപത്തിനാല് പേർ ഒറ്റയടിക്ക് മരിച്ച ആ സംഭവത്തിൽ നടുക്കം രേഖപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നു. ഇതുവരെ ഉണ്ടായ ആക്രമണങ്ങളിൽ ഏറ്റവും വലുത്, അല്ലെങ്കിൽ ഇതുവരെ ഇസ്രായേലിന് ഒരു ദിവസം നേരിടേണ്ടി വന്ന നാശനഷ്ടങ്ങളിൽ ഏറ്റവും വലുതാണത് എന്ന് അവർ പറയുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഹമാസ് പലസ്തീനിലെമ്പാടും, അതായത് വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട പ്രദേശങ്ങളിലൊക്കെ ശക്തി ആർജിക്കുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നത്. ഇത്തരമൊരു വിവരം പുറത്തുവിട്ടിരിക്കുന്നത് ഇസ്രായേലിന്റെ പബ്ലിക് ബ്രോഡ്കാസ്റ്റർ ക്യാനാണ്. അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇത് I D എഫിന്റെ ഒരു സന്ദേശം, അതായത് ഇസ്രായേൽ ഭരണകൂടത്തോട് I D F നൽകിയ ഒരു സന്ദേശം എന്ന നിലയിലാണ് ഇക്കാര്യങ്ങൾ ഇസ്രായേൽ പബ്ലിക് ബ്രോഡ്കാസ്റ്ററായിട്ടുള്ള can report ചെയ്യുന്നത്. ഇതിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതെല്ലാം ഹമാസിന് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ്. ഹമാസിന് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഹമാസ് എങ്ങനെ ഗസയിൽ അതിജീവിക്കുന്നു എന്നല്ല, മറിച്ച് ശക്തിയാർജിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഒരു വശത്ത് പ്രത്യേകം മനസ്സിലാക്കേണ്ടത് I D എഫും ഇസ്രായേൽ ഭരണകൂടവും പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ഒക്കെ എന്താ പറഞ്ഞത് നമുക്കെല്ലാവർക്കും ഓർമ്മയില്ലേ? ഹമാസിനെ ഞങ്ങൾ തുടച്ചു നീക്കുമെന്ന് പറഞ്ഞ് യുദ്ധത്തിനിറങ്ങി. അതിനുശേഷം വടക്കൻ gaza ഞങ്ങൾ പിടിച്ചെടുത്തു പിടിച്ചെടുത്തു നിങ്ങൾ തെക്കൻ ഗസയിലേക്ക് പൊക്കോളൂ എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു തെക്കൻ gaza ഞങ്ങളുടെ കയ്യിലായി, ഇനി മധ്യ ഗസയാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നതെന്ന്. ഇതൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടാവും, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പഴയ വീഡിയോസ് കണ്ടാൽ മതി. ഓരോ ദിവസവും netanyahu പറയുന്ന അപ്ഡേറ്റുകളൊക്കെ നമ്മൾ ആ വീഡിയോകൾക്കിടയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu പറഞ്ഞിട്ട് എന്തായി അതിൻ്റെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പതാ വന്നിരിക്കുന്നു, I D F പറയുകയാണ്, നിങ്ങൾ ഈ വഴിക്കാണ് പോകുന്നതെങ്കിൽ, അതായത് ഒരു ലക്ഷ്യവുമില്ലാതെ ഗസയിലേക്ക് ഇങ്ങനെ ആക്രമണം നടത്തി ഓരോരോ പ്രദേശങ്ങളായി തകർത്താണ് പോകുന്നത് പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അന്താരാഷ്ട്ര സമൂഹം ഇപ്പോൾ തന്നെ എതിരാണ്, അത് അവിടെ നിൽക്കട്ടെ. അതല്ലാതെ ഗസയിലെ ജനങ്ങൾ, പലസ്തീനികൾ പൂർണ്ണമായും ഹമാസിനെ പിന്തുണയ്ക്കുന്നൊരവസ്ഥയിലേക്ക് എത്തുകയാണ്. എന്ന് മാത്രമല്ല, ഹമാസ് അവരുടെ നെറ്റ്വർക്ക് വിപുലപ്പെടുത്തുകയാണ്, ആളെ കൂട്ടുകയാണ്. ഇതൊക്കെ നേരത്തെ തന്നെ പല റിപ്പോർട്ടുകളിലും വന്നതാണ്, അതാണ് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നത്. ഇപ്പം ഈ റിപ്പോർട്ടിൽ പറയുന്നത് ഇതൊന്നുമല്ല. ഈ റിപ്പോർട്ടിൽ പറയുന്നത് കൃത്യമായി പറയുന്നത് വടക്കൻ ഗസയിലും മധ്യ ഗസയിലും സിവിൽ ഭരണത്തിനുള്ള കഴിവുകൾ ഹമാസ് പുനഃസ്ഥാപിക്കാൻ തുടങ്ങിയെന്നാണ്. അതായത് അവിടെ ഭരണം നടത്തുന്ന ലെവലിലേക്ക് ഹമാസ് പദ്ധതികളൊക്കെ തയ്യാറാക്കി അതൊക്കെ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് I D F പറയുന്നതിൻ്റെ സാരാംശം. ഹമാസ് വീണ്ടും ഉയർന്നു വരുന്ന ഭാഗങ്ങളിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കുന്നതാണ് നല്ലതെന്നും ഞങ്ങൾ അങ്ങനെ ഇസ്രായേൽ സൈന്യത്തെ അവിടങ്ങളിൽ നിന്ന് പിൻവലിച്ചു തുടങ്ങിയെന്നും I D F പറഞ്ഞു. അങ്ങനെ ഒരു വാക്കുകൂടി ഈ വാർത്തയുടെ തർജ്ജമയിൽ കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ദിവസങ്ങളിൽ ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നത് നമുക്കെല്ലാം ഓർമ്മയുണ്ട്.
ഗസയുടെ പല ഭാഗങ്ങളിൽ നിന്നും ഇസ്രായേൽ സൈന്യത്തെ കൂട്ടത്തോടെ ഇസ്രായേൽ പിൻവലിക്കുന്നു, ആയിരക്കണക്കിന് സൈനികരെ പിൻവലിക്കുന്നു എന്നായിരുന്നു ആ വാർത്ത. മീഡിയ വൺ ആ വാർത്ത മലയാളത്തിൽ ചെയ്തിട്ട് ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം പേർ കാണുകയും അത് കേരളത്തിൽ വലിയ ചർച്ചയാവുകയും ചെയ്തൊരു വാർത്തയാണ്. അതിനു മുമ്പും ഇത്തരത്തിലുള്ള സൈനിക പിന്മാറ്റങ്ങൾ ഇസ്രായേൽ ഗസയിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഘട്ടങ്ങളിലൊക്കെ പലരും പറഞ്ഞത് ഹിസ്ബുള്ളയെ ആക്രമിക്കാനാണ് അല്ലെങ്കിൽ മറ്റു പ്രദേശങ്ങളിലേക്ക് വിന്യസിക്കാനാണ് എന്നൊക്കെയായിരുന്നു. പക്ഷേ ഇപ്പോൾ വരുന്ന വിവരങ്ങളനുസരിച്ച് I D F തന്നെ ഈ ഹമാസ് സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുന്ന പ്രദേശങ്ങളിൽ നിന്ന് സൈന്യത്തെ പിൻവലിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഈ വാർത്തയിൽ പ്രധാനമായി പറയുന്നത്. ഹമാസിന്റെ നേതൃത്വത്തിലുള്ള മുനിസിപ്പാലിറ്റികൾ അവരുടെ അധികാരപരിധിയിൽ പലസ്തീനികൾക്കായി വീണ്ടും സേവനങ്ങൾ നൽകാൻ തുടങ്ങിയിരിക്കുന്നു. അതായത് ഹമാസ് ഇപ്പോഴും അവിടെ പല മുനിസിപ്പാലിറ്റി പ്രദേശങ്ങൾ, അതായത് അവിടുത്തെ ഘടനയനുസരിച്ച് ഭൂവിസ്തൃതി അനുസരിച്ചുള്ള പ്രധാനപ്പെട്ട ഭരണകേന്ദ്രങ്ങൾ, ആ ഭരണകേന്ദ്രങ്ങളിലൊക്കെ ഹമാസ് തിരിച്ചെത്തുന്നു, അവിടുത്തെ ജനങ്ങൾക്കായി സേവനം ചെയ്യുന്നു. ഈ അടുത്ത് കുറേ ദൃശ്യങ്ങൾ അങ്ങനെ പുറത്തു വന്നിട്ടുണ്ട്. ഈ പലയിടങ്ങളിലും, പ്രത്യേകിച്ച് ഈ വടക്കൻ ഗസയിലേക്കൊക്കെ പലായനം ചെയ്ത ആളുകൾ തിരിച്ചു വന്നിട്ട് ഈ പൊട്ടിയ കെട്ടിട തകർന്ന കെട്ടിടങ്ങൾക്കിടയിലൂടെയൊക്കെ നടക്കുന്നു, അവിടെ ജീവിക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നു, I D F പിന്മാറു പിന്മാറുന്നു എന്നുള്ള വാർത്തകളൊക്കെ ഇതിനു മുമ്പ് വന്നിരുന്നു. കാരണം ഇസ്രായേൽ എപ്പോഴും പറയുന്നത് എന്താണ്, ഓർമ്മയുണ്ടല്ലോ, ഹമാസിനെ ഞങ്ങൾക്ക് തീർക്കണം. അപ്പോൾ തകർത്ത് തിമിർത്തിട്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് ഹമാസിനെ കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് വരേണ്ട ആവശ്യം ഇസ്രായേൽ സൈന്യത്തിന് ഉണ്ടാകില്ല എന്നുള്ളതാണ് ഒരു വാദം. അപ്പോൾ അങ്ങനെ ഇസ്രായേൽ സൈന്യം ഇനി അങ്ങോട്ട് വരില്ല, ഇവിടെ മുഴുവൻ തകർത്ത് കളഞ്ഞല്ലോ എന്ന ധാരണയിൽ ജനങ്ങൾ തിരിച്ചു വരുമ്പോൾ അവരെ സഹായിക്കാൻ അവിടെ ഹമാസ് ഉണ്ട്. അവർക്ക് റീബിൽഡ് ചെയ്യാനുള്ള എല്ലാ സഹായങ്ങളും ഹമാസ് കൊടുക്കുന്നുണ്ട്. പ്രത്യേകം ഇപ്പോൾ നമ്മൾ ഓർക്കേണ്ടത് ഖത്തർ ഉൾപ്പെടെ യു എ ഇ ഉൾപ്പെടെ മുമ്പ് പറഞ്ഞൊരു വാദമാണ്, ഇസ്രായേൽ പലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചാൽ ഇത് റീബിൽഡ് ചെയ്യാനുള്ള പണി അറബ് രാജ്യങ്ങൾ ചെയ്തോളാമെന്ന് യു എ ഇ അടക്കം പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം അവിടെ നിൽക്കുന്നുണ്ട്. I D F ആണെങ്കിൽ ഈ തകർത്ത് കളഞ്ഞ പ്രദേശത്തേക്ക് ആളുകൾ തിരിച്ചു വരുമ്പോൾ അവിടെ പ്രത്യേകിച്ച് വേറൊരു ആക്ഷനും മുതിരുന്നില്ല, അവർ പിന്മാറുകയാണ്. പക്ഷെ അവിടങ്ങളിൽ ഹമാസ് എല്ലാവിധ സേവനങ്ങളും നൽകിക്കൊണ്ട് മുന്നിൽ തന്നെയുണ്ട് എന്നാണ് ഈ പബ്ലിക് നെറ്റ്വർക്കായിട്ടുള്ള, അതായത് പബ്ലിക് ബ്രോഡ്കാസ്റ്റർ നെറ്റ്വർക്കായിട്ടുള്ള can report ചെയ്യുന്നത്. നിലവിലെ സ്ഥിതിയിൽ മുന്നോട്ട് പോയാൽ ഹമാസ് അതിശക്തമായൊരു ശക്തിയായി മാറുമെന്നും ഹമാസ് രാജ്യം ഭരിക്കുമെന്നും കൂടി ഇതിൽ വ്യക്തമാക്കുന്നുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് അന്താരാഷ്ട്ര തലത്തിൽ അമേരിക്ക ഉൾപ്പെടെ പറയുന്നത് എന്താണ്? ദ്വിരാഷ്ട്ര സങ്കല്പമാണ്. അപ്പോൾ ഹമാസ് തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞു ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല, ഇനിയിപ്പോൾ അങ്ങനെ ഇസ്രായേൽ അംഗീകരിച്ചിട്ട് ഞങ്ങൾക്കൊരു രാജ്യമൊന്നും ആവണ്ട എന്ന് മാത്രമല്ല ഞങ്ങളുടെ ഇരുപത്തയ്യായിരത്തോളം പേരെ കൊന്നു കളഞ്ഞിട്ട് പിന്നെ ഒരു സുപ്രഭാതത്തിൽ ഒത്തുതീർപ്പെന്നും പറഞ്ഞ് ഇസ്രായേൽ ഇങ്ങോട്ട് വരുമ്പോൾ തല വെച്ച് കൊടുക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല, ഞങ്ങൾ തിരിച്ചടിക്കും, ഞങ്ങളെ തീർക്കാൻ ഇസ്രായേൽ ഇറങ്ങിയാൽ ഞങ്ങളും ഇസ്രായേലിനെ തീർക്കാനുള്ള പണിക്ക് ഇറങ്ങും എന്ന് ഹമാസ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയതേ ഉള്ളൂ. അതിന് പിന്നാലെയാണിപ്പോൾ I D F തന്നെ പറയുന്നത് ഇങ്ങനെ പോവുകയാണെങ്കിൽ, എങ്ങനെ പോവുകയാണെങ്കിൽ അതാലോചിക്കണം, എങ്ങനെ പോവുകയാണെങ്കിൽ ഈ വിധത്തിൽ ഒരു ലക്ഷ്യവുമില്ലാതെ സാധാരണക്കാരെ കൊന്ന് കുറേ കെട്ടിടങ്ങളും തകർത്ത് ഹമാസിൻ്റെ കേന്ദ്രങ്ങൾ എവിടെയാണെന്ന് പോലും അറിയാതെ, ബന്ദികൾ എവിടെയാണെന്ന് പോലും അറിയാതെ ഇമാതിരി കാട്ടിക്കൂട്ടലുകൾ കാണിച്ചുകൊണ്ട് ഇസ്രായേൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഗ്യാപ്പിൽ ഹമാസ് വളരും, ഹമാസിലേക്ക് ആളുകളുടെ വലിയ ഒഴുക്കുണ്ടാകും. ഉണ്ടായിക്കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട്.
അതുപോലെ ഹമാസിന് പലസ്തീനികൾക്കിടയിൽ വലിയ പിന്തുണയുണ്ടാകും. ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ ഇവരേ ഉള്ളൂ എന്ന നിലയിൽ കൂടുതൽ കൂടുതൽ ആളുകൾ പകയോടുകൂടി, ഇസ്രായേലിനോടുള്ള പ്രതികാരത്തോടുകൂടി ഹമാസിൻ്റെ ഭാഗമാകും. അതിലേക്ക് വെളിച്ചം വീശുന്നത് തന്നെയാണ് ഇപ്പോൾ ഈ I D എഫിൻ്റെ റിപ്പോർട്ടിലും പറയുന്നത്. അതുപോലെ തന്നെ ഇതിൽ പറയുന്ന മറ്റൊരു കാര്യം, ഇസ്രായേലിനോട് നേരത്തെ തന്നെ I D F പറഞ്ഞിരുന്നു, ഒരു പ്രദേശം തകർത്തു കഴിഞ്ഞാൽ അതിനുശേഷം അവിടെ എന്ത് ചെയ്യണം, പോസ്റ്റ് വാർ പ്ലാൻ അതെന്താണെന്നുള്ളത് പറയണം എന്ന് കൃത്യമായി പറഞ്ഞിരുന്നു. പക്ഷേ അത് സെറ്റ് ചെയ്യാൻ പോലും ഇസ്രായേൽ ഭരണകൂടത്തിന് കഴിഞ്ഞിട്ടില്ല, സൈന്യത്തിന് കഴിഞ്ഞിട്ടില്ല. അത് അവരുടെ വലിയ കഴിവുകേടാണ് എന്നുള്ളതും I D F പറഞ്ഞതായാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതോടൊപ്പം ലഫ്റ്റനൻറ്റ് ജനറൽ ഹേഴ്സി ഹലേവി നെതന്യാഹുവിനോട് മുമ്പ് പറഞ്ഞൊരു വാക്കുകൂടി ഈ വീഡിയോയിൽ ഈ ഈ ഈ പറയുന്ന റിപ്പോർട്ടിൽ കോട്ട് ചെയ്യുന്നുണ്ട്. അതിങ്ങനെയാണ്: നമ്മൾ നേട്ടങ്ങളിൽ നിന്ന് താഴോട്ട് പോവുകയാണ്, അല്ലെങ്കിൽ പോയി തുടങ്ങിയിരിക്കുന്നു. എന്തുകൊണ്ട്? നമുക്ക് യുദ്ധത്തിലൊരു ലക്ഷ്യമില്ലാത്തതുകൊണ്ട്. അതല്ലേ സംഭവിക്കുന്നത്? ഇപ്പോൾ നോക്കുക, ലോകത്തിന് മുന്നിൽ ഹമാസ് ആരാണ്, ഇസ്രായേൽ ആരാണ്? ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയാതെ, ബന്ദികളെ വീണ്ടെടുക്കാൻ കഴിയാതെ, ഹമാസിനെ തകർക്കാൻ കഴിയാതെ, ടണലുകൾ കണ്ടെത്താൻ കഴിയാതെ, ഒന്നിനും കഴിയാതെ കുറേ സാധാരണക്കാരെ കൊല്ലുന്ന ഒരു ശക്തിയായി അവിടെ നിൽക്കുക. നേരെ മറിച്ച് ഹമാസിൻ്റെ ഇപ്പോഴത്തെ പൊസിഷൻ എന്താണ്? അവർ ചെറിയൊരു ഗ്രൂപ്പാണെങ്കിലും പറഞ്ഞതെല്ലാം ചെയ്തു കാണിച്ചൊരു സംഘം എന്ന നിലയിലാണ് ഖ്യാതി നേടുന്നത്. ആദ്യം പറഞ്ഞു, ഒരൊറ്റ ബന്ദിയെപ്പോലും നിങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകാൻ പോകുന്നില്ല എന്ന് ഇസ്രായേലിനോട് പറഞ്ഞു. വെടിനിർത്തൽ നടപ്പാക്കിയപ്പോൾ മാത്രം ഹമാസിൻ്റെ കാരുണ്യം കൊണ്ടാണ് ബന്ദികളെ തിരിച്ചു കിട്ടിയത്, അവരത് പാലിച്ചു. പിന്നെ പറഞ്ഞു, കരയുദ്ധം തുടങ്ങാൻ പോവുകയാണ്, ആകട്ടെ വരൂ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. നിങ്ങളുടെ എല്ലാം ശവപ്പറമ്പാക്കി ഞങ്ങൾ gaza യെ മാറ്റുമെന്ന് പറഞ്ഞു ഹമാസ്. അന്ന് പലരും ചിരിച്ചു. പക്ഷെ പിന്നീട് കണ്ടത് പെട്ടികൾ ഒന്നൊന്നായി ഇസ്രായേലിലേക്ക് കയറിപ്പോകുന്നതാണ്. ഒടുവിൽ ഇരുപത്തിനാല് സൈനികർ ഒറ്റയടിക്ക് മരിച്ചപ്പോൾ നടുക്കം രേഖപ്പെടുത്തേണ്ടി വന്നു netanyahu. ആ അവസ്ഥയിലേക്ക് ഹമാസ് കാര്യങ്ങളെ എത്തിച്ചു. പിന്നെന്താണ് ഹമാസ് പറഞ്ഞത്? ഈ തുരങ്കങ്ങളിൽ നിന്ന് നിങ്ങൾക്കൊന്നും കൊണ്ടുപോകാൻ കഴിയില്ല, ഞങ്ങളെ തൊടാൻ കഴിയില്ലെന്ന് പറഞ്ഞു. gaza യിലെ ഒരൊറ്റ ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാവിനെയും ഇതുവരെ കൊലപ്പെടുത്തിയിട്ടില്ല ഇസ്രായേൽ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ തുരങ്കങ്ങളിലേക്ക് ഇറങ്ങാൻ വന്ന സൈനിക മേധാവിയെ കൊന്നുകളഞ്ഞിട്ട് കാണിച്ചു കൊടുത്തു ഹമാസ്. അപ്പോൾ ഹമാസിനെ സംബന്ധിച്ച് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ നടപ്പാകുന്നുണ്ട്. ഒന്നുമില്ലെങ്കിലും ബന്ദികളെ കണ്ടെത്താൻ കഴിയാത്ത ഇസ്രായേൽ ഇപ്പോഴും തോറ്റു നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഹമാസ് ശക്തമാകുമെന്നും അവർ പലസ്തീൻ രാജ്യം ഭരിക്കുമെന്നും അവിടങ്ങളിൽ I D എഫിന് തിരിച്ചടി ഉണ്ടാകുമെന്നും ഒക്കെ പറയുന്നതിൽ ശരിയുണ്ട് എന്ന നിലയിൽ തന്നെയാണ് യുദ്ധനിരീക്ഷകരടക്കം ഈ വിഷയത്തെ കാണുന്നത്. എന്തായാലും ഇസ്രായേലിന് വിചാരിച്ചതുപോലെ എളുപ്പമല്ല കാര്യങ്ങളെന്ന് ലോകം മനസ്സിലാക്കുമ്പോൾ തന്നെയാണ് I D എഫിൻ്റെ ഈ റിപ്പോർട്ട് ഇസ്രായേലി മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.